ഹലോ, അപ്പം ഇന്ന് ഞാൻ ഒരു 4 മണി പലഹാരമാണ് ഉണ്ടാക്കുന്നത്. എല്ലാവർക്കും അറിയണത് തന്നെയാണ്, എന്നാലും എൻ്റെ പലഹാരം ഞാൻ ഒന്ന് കാണിക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ നേന്ത്രപ്പഴമൊക്കെ വെച്ചിട്ടാണ് ആ പലഹാരം ഉണ്ടാക്കുന്നത്. അപ്പോൾ പലഹാരത്തിലേക്ക് പോയാലോ? എല്ലാവർക്കും ZICHU VLOGിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഈ പലഹാരത്തിലേക്ക് തേങ്ങ വേണം. കുഞ്ഞു കുഞ്ഞായിട്ടെരിഞ്ഞ അണ്ടിപ്പരിപ്പാണ്, വെളുത്ത എള്ളാണ്. നമുക്ക് കസ്കസും വേണമെങ്കിൽ എടുക്കാവുന്നതാണ്. ഇനി ഇവയെല്ലാം നമുക്ക് നെയ്യിൽ വറുത്തിട്ട് വരാം. മക്കളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ നല്ല ഈസി ആയിട്ട് നല്ലൊരു പലഹാരം മക്കൾ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരമായിട്ട് ഇതിനുണ്ടാക്കിയെടുക്കാം. അണ്ടിപ്പരിപ്പിനെ നമുക്ക് വറുത്ത് കോരിയെടുക്കാം, ഒരു ബ്രൗൺ കളറാവണ വരെ. പിന്നീട് തേങ്ങ ഇട്ട് കൊടുക്കുക. അപ്പം നമ്മുടെ തേങ്ങ എള്ളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങ എള്ളും ഒരുമിച്ചാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് ബ്രൗൺ കളറ് വേണ്ട, പതുക്കെ ഒന്ന് ചുമന്ന കളറ് വന്നാൽ മതി കേട്ടോ. അപ്പോൾ ദാ ഇത്ര ഈ കളറിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം ഇതിലേക്ക് നമ്മൾ വറുത്ത് കോരിയ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് പഞ്ചസാരയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാര നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് കൂട്ടുകയോ കുറക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഇനി ഇത് നമ്മൾ പഴത്തിലേക്ക് നിറച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതാ ഞാൻ പറഞ്ഞ എല്ലാവരും ഉണ്ടാക്കിയ പലഹാരം തന്നെയാണ്, ഞാനൊന്ന് കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഒരഞ്ച് പഴത്തിലേക്കുള്ള കൂട്ടാണിത് കേട്ടോ. അപ്പം നമ്മുടെ 5 പഴം നമ്മൾ തൊലിയെല്ലാം കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ചെറിയ കുഞ്ഞിപ്പഴം നോക്കി തെരഞ്ഞെടുത്ത് വാങ്ങിയത് കേട്ടോ. അപ്പം 5 എണ്ണത്തിന് നമുക്ക് ഇതിൻ്റെ നടുകെ പിളർന്ന് അറ്റം കട്ടാവാതെ കീറിയെടുക്കണം. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ആ വറുത്ത് വെച്ച കൂട്ട് നിറച്ച് കൊടുത്ത് വരാം.
എല്ലാം അങ്ങനെ നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്കൊരു പശ ഉണ്ടാക്കി, മൈദ കൊണ്ടൊരു പശ ഉണ്ടാക്കിയിട്ട് ഇതിനെ മറിച്ച് ഒട്ടിച്ച് വെക്കണം. അതൊക്കെ ചെയ്തിട്ട് വരാം. നമ്മുടെ പശ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഒട്ടിച്ചെടുക്കട്ടെ. അപ്പം ഇതാ നമ്മുടെ പലഹാരം എല്ലാം റെഡിയായി. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇനിയും വേറൊരു റെസിപ്പിയുമായിട്ട് വരാം. നമ്മുടെ വീടിൻ്റെ അടുത്ത ബാക്കിലൊരു തോടാണ് കേട്ടോ. ഏകദേശമൊക്കെ ഇത്ര വെള്ളമായിട്ടുണ്ട്.